സ്നേഹവും അവരുടെ അകത്ത് കിടന്ന വിശ്വാസവുമാണ്. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് നമുക്ക് യേശുവിനെ അറിയാം, കർത്താവിനെ നമ്മൾ സ്വീകരിച്ചു, നമ്മൾ രക്ഷിക്കപ്പെട്ടു, സ്നാനപ്പെട്ടു. പക്ഷെ ഒന്ന് ശോധന ചെയ്യാൻ, നമുക്ക് സ്നേഹമുണ്ടോ? നമ്മൾ ഉണ്ട് എന്ന് അവകാശപ്പെടുന്ന വിശ്വാസം നമ്മുടെ അകത്തുണ്ടോ? എന്നാൽ മാത്രമാണ് സുവിശേഷം കൊണ്ട് നമ്മൾ ഉൾക്കൊണ്ട, നമ്മൾ സ്വീകരിച്ച, നമ്മൾ പ്രാപിച്ച, നമ്മൾ അനുസരിച്ച കൽപ്പനയ്ക്കകത്ത് പ്രയോജനമുള്ളൂ എന്ന് ദൈവവചനം പറയുകയാണ്. അത് നമുക്ക് കർത്താവിനെ സ്വീകരിച്ചു, കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ചു, നിത്യതയ്ക്ക് വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. പക്ഷേ വിശ്വാസവുമില്ല, സ്നേഹവും ഇല്ലെങ്കിൽ ആ സുവിശേഷം കൊണ്ട് പ്രയോജനമില്ല. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിനകത്ത് പ്രയോജനമുള്ള സുവിശേഷം, വേണ്ടുന്ന സുവിശേഷം, മറ്റുള്ളവരെ സ്നേഹിപ്പാനും ആ ക്രിസ്തുവിനെ വിശ്വസിപ്പാനും ആ കർത്താവിനെ മുറുകെ പിടിച്ച് സ്നേഹത്തോടെ